അയാസിൻ്റെ വാപ്പയും ഉമ്മയാണ്. ഷെഫീഖല്ലേ പേര്?
ആ ഷെഫീഖ്.
ഓക്കെ.
ആ ഇപ്പൊ തുടങ്ങുന്നുള്ളൂ.
നാട്ടിലെവിടെയാണ്?
മഞ്ചേരി.
മഞ്ചേരി. ഷാഫി എന്ത് മിണ്ടായിരിക്കുന്ന ബാക്കിൽ?
ആ നമ്മുടെ പാട്ടിട്ടിട്ട് നമ്മളെ നമ്മുടെ ചെറുക്കന്റെ പാട്ടുണ്ട്.
പാട്ടാ.
അല്ല, പാട്ടിട് പാട്ടിട്.
പാട്ട് പാട്ട് പാട്ട്.
പാട്ട് പറ്റൂല, പാട്ട് നിങ്ങൾ പാടണം.
പാട്ട് അത് നാച്ചുറൽ പാട്ടാണല്ലേ?
പാട്ട് നമ്മൾ പാടണം.
ഇങ്ങനെ കറക്കണ്ട
നീ പാട്, നീ ഒരു പാട്ട് പാട്.
ഞാൻ പാട്ടില്ല.
പാട്ടുണ്ട്.
അത്
സൂര്യകിരീടം വീണുടഞ്ഞു
ആ
ഇന്നലെ ഭയങ്കര പാട്ടായിരുന്നല്ലേ?
രാവിൻ തിരുവരങ്ങിൽ
സൗണ്ട് ഉറക്കണം.
സൗണ്ടിൽ പാട്.
പടുതിരിയാളും പ്രാണനിലേതോ നിഴലുകളാടുന്നു
ആ ഓഹോ ഓഹോ
വീണ്ടും
കവിത ഊന്നിറങ്ങണ്.
കവിതകൾ
സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ
വാ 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 അയ്യ. ആ
കടൽ കാറ്റിൽ
തിരുവരങ്ങിൽ.
ഹൈപ്പിച്ചുള്ള പാട്ട് പാടാൻ പറ, എന്നാലേ
ആ
ആ മതി.
മോനോ ഞാൻ എന്റെ പാട്ട്.
അതെയോ?
ഇതെന്താന്നറിയോ? ഇത് ഈ വേർക്കുമ്പോ ഈ സൂര്യനാണ് ഓർമ്മ വരുന്നത്.
കടൽ കാറ്റിൽ.
ആ ആയുസ് ഒരു പാട്ട് പഠിക്കാ,
ആ ആയുഷിന്റെ ഒരു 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 നൈസറിത്തെ പാട്ട് പാട്.
ചെറിയൊരു ചെറിയൊരു ഗാനം. ആ അല്ല അവനിക്ക് പറ്റിയ, അല്ല അവനിക്ക് പറ്റിയ,
ഏതാണ് മോന് വേടന്റെ ഒരു പാട്ടുണ്ടല്ലേ? ഏതാണ്
ഞാൻ പാടില്ല,
അവനിക്ക് ഏതാ പാട്ട്?
ഏതാ എന്റെ വെറൈറ്റി പാട്ട് പാട് വേടന്റെ? ഏതാണ്?
ആ ആ
ആ വേടി പാട് പാട് പാട്.
ഞാൻ പാടില്ല.
മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ, തേനൊലിയോ തേങ്ങലോ.
അവിടെ പാടില്ലേ?
പാട്.
പാട് പാട് പാട്. ഏതാ നിച്ചുള്ള പാട്.
ഇല്ല,
ആ ഞാൻ ഓന്റെ ഫേവർ കുറച്ച് പാട്ട്.
അപ്പൊ എല്ലാവർക്കും പോണ വഴിക്കൂടെ കാണാം.
ഓക്കെ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കയറാൻ ഭാഗത്തെത്തി.
പാലത്തിന് കേറാൻ പോവാണ്.
എവിടെ എത്തി?
പാലത്തിന്റെ മുകളിലെത്താനായിട്ട് കുറച്ചാണ്. ഇങ്ങനെ ആ ഗ്ലാസ് ഒക്കെ തന്നിട്ടുണ്ടെങ്കിൽ മറ്റേതാക്കി.
അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഭക്ഷണം കഴിക്കാനായിട്ട് പുറത്ത് ഒന്ന് പോയി എൻജോയ് ചെയ്യാനായിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ഈ കാണിക്കാൻ പോകുന്നത്.
അതല്ല, ഇവിടെ നമ്മുടെ പാലത്തിൽ കയറിയിട്ടുണ്ട്.
എന്താണ് എന്താണ് ആ നീ ഏത് പാട്ടാ പാടിയത്?
ഞാൻ ഏത് പാട്ടി പഠിക്കാം?
ഓനും ഓളും പാടുന്ന പാട്ടേതാ വേടന്റെ?
നമ്മുടെ ഷാറുഖ് ഖാൻ ഷെഫീഖാണ് ഡ്രൈവ് ചെയ്യുന്നത്. വളരെ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം, അതുകൊണ്ടൊന്നും ഇപ്പം മിണ്ടാതിരിക്കുകയാണ്.
വളരെ ശ്രദ്ധിച്ചാണ്.
ബാക്കിൽ ഭയങ്കര പാട്ട് മത്സരമാണ് സുഹൃത്തുക്കളെ. സുഹൃത്തുക്കളെ, ഹോട്ടലിൻ്റെ അടുത്തെത്തി നമ്മളിവിടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ഇവരെല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങുവാണ്. അയാസ് ഇറങ്ങി, അയാസ് വാപ്പയും ഉമ്മയും ഇറങ്ങി, ഷാഫിയുടെ സഹോദരൻ ഇറങ്ങി.
ഇതാണ് നമ്മളെ
ഷാഫി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. എന്ത് ഭക്ഷണമാണ് കഴിക്കുന്നത്?
ഇന്ന് ബിരിയാണി കഴിക്കാം.
ബിരിയാണിയാണോ? ബിരിയാണി.
ബിരിയാണി കഴിക്കാനാണ് ഐസ് വന്നിട്ടുള്ളത് അല്ലേ ഐസോ?
ഷാഫി സെറ്റല്ലേ?
സെറ്റ്.
ആ
ഹായ്.
എത്ര ഹായ് പറഞ്ഞു മജീദ് ഭായ്?
നേരം മുതൽ നാലാമത്തെ.
നാലാമത്തെ ഹായാണ്.
നമ്മളിപ്പോ ഹായ് പറഞ്ഞോണ്ട് നിർത്തുന്നില്ല.
എവിടെ സീറ്റ് പൊട്ടിച്ചോണ്ടിട്ടോ? സീറ്റ് പൊട്ടിച്ചോണ്ടി.
ഷെഫീക്ക് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ആ ഭാഗത്തോട്ട് പോയി സുഹൃത്തുക്കളെ. ഇവിടെയൊക്കെ ഭയങ്കര റഷാണ്, തിരക്കാണ്.
നമ്മളിങ്ങനെ വെയിറ്റിങ്ങിലാണല്ലേ?
നമ്മളിവിടെ ഷെഫീക്ക് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഷാഫി അകത്ത് കയറുന്ന, ഞാനും കയറുന്ന സുഹൃത്തുക്കളെ. ഇവിടെ ഹോട്ടലിൽ ഭയങ്കര തിരക്കാണ്.
നട
ഫാമിലി സെക്ഷനകത്താണ് കയറിയത്. അവർക്കത് അവിടെ ഇലയില്ല.
എല്ലാവർക്കും കൂടി അവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ.
ഇവർ മൂന്നുപേരും അവിടെ ഇരുന്നു. അവിടെ ഷാഫി ഇവിടെ ഇരുന്നു, ഞാനും വന്ന് ഇവിടെ ഇരിക്കുകയാണ് സുഹൃത്തുക്കളെ.
കാപ്പി ഇവിടെ ഇരുന്നോ?
അയാസേ നീ ഇരുന്നോ? അയാസിന് ഇലയെല്ലാം കിട്ടി സുഹൃത്തുക്കളെ.
രണ്ടെണ്ണം കൂടി ഇട്ടോ, ആള് വരാണ്ട്.
ഇനി എത്ര പേര് വരാനുണ്ട്? മൂന്ന് പേര്.
മൂന്ന് പേര്.
മൂന്ന് പേര് വരാനുണ്ട്.
നീ എവിടേക്ക് പോവുക?
എന്താ?
നീ എവിടേക്ക് പോവുക?
ആ അത് പോവാമോ? നീ ഒരു പാട്ട് നീ ഒരു പാട്ടിപ്പോൾ പാടിയാണ്.
ഞാൻ പാടില്ല.
പാടൂലേ? പിന്നെ നീ വണ്ടി ഇരുന്നത് പാടിയാ?
ഞാൻ വണ്ടിയിലെത്തിയെന്നെ പാടുള്ളൂ.
വണ്ടി ഇരുന്നുകൊണ്ട് പാടി അവർ കേട്ടു.
അവർ.
ബീഫ് ബീഫ് ആ
മജീദ് ഭായ് അഞ്ച് ബീഫ് ബിരിയാണിയാണ് പറഞ്ഞത്. ഇപ്പോൾ രണ്ട് നാല് ആറ് പേര് കൂടെ ഉണ്ട് അവർക്കുള്ളത്.
അവർ മൂന്നാള് വരാണ്ട്.
നീ എന്താ കഴിക്കുന്നേ?
ഞാൻ ബിരിയാണി
എന്തൊരു ബിരിയാണി?
ബീഫ് ബിരിയാണി.
ബിരിയാണി
ബീഫ് ബിരിയാണിയാ? ആഹാ.
ബിരിയാണി.
ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ ഷാഫി ഇരുന്ന് മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
സല്ലല്ലാഹു പോകുമ്പോ സല്ലല്ലാഹു ഇങ്ങനെ ചൊല്ലിനി.
ആ ആ ബാക്കിയുള്ള സുഹൃത്തുക്കളെല്ലാവരും വന്നു.
ഇപ്പൊ ഫോൺ മേലെ.
ഷെഫീഖ് വന്നു, നമ്മുടെ ഷാഫിയുടെ സഹോദരനാണ്.
എന്താ അനിയൻ
ഷാഫിയുടെ സഹോദരനും വന്നു, എല്ലാവരും വന്നു.
അനിയൻ എന്ന് പറഞ്ഞ പോലെ
അപ്പോൾ ഇനി ഭക്ഷണം വരണം, ഭക്ഷണമാണ് ഇനി വരാനുള്ളത്.
ആണ് നമ്മളെ
സലാഡ് സലാഡ് വന്നു. ഇല ഇടണേണ്ട, സദ്യ ഇടണം.
അതല്ല രസമുണ്ടോ?
സദ്യ തോന്നുന്നു. സദ്യ അല്ല സുഹൃത്തുക്കളെ,
ബിരിയാണിയാണ്.
ബിരിയാണിയാണ്.
സദ്യല്ല ഇത്, വെറുതെ
സദ്യല്ല, തേങ്ങ ചമ്മന്തി
ഒരൊന്നൊന്നര ബിരിയാണി കഴിക്കാൻ ഇവൻ റെഡിയായി നിൽക്കുകയാണ്.
ഒന്നൊന്നര ഒരു അര അര ബിരിയാണി കണ്ടാ, അതാണ് ബിരിയാണി കണ്ടോ?
ഏ
അപ്പൊ നിങ്ങൾക്ക് ആ കൊട്ടുമ്പോ പറഞ്ഞൂടായിരുന്ന?
എനിക്കും ബിരിയാണി ഒന്നും സുഹൃത്തുക്കളെ, ഷാഫിക്ക് വന്നില്ല.
നമ്മള് ഫിഷാണ് ഫിഷാണ് പോരും.
ഷാഫി കട്ട വെയിറ്റിങ്ങിലാണ്. ഫിഷാ? ആ ഫിഷാണോ ബീഫാണോ?
ചിങ്ങലാണ്. ഫിഷ് ഫിഷ് ബിരിയാണിയാ.
ഫിഷ്. ഭക്ഷണം കഴിച്ചു തുടങ്ങി സുഹൃത്തുക്കളെ. എങ്ങനെയുണ്ട്? കൊള്ളാം, അടിപൊളിയല്ലേ? ഒരാൾക്ക് വന്നില്ല, ജുപ്സന് വന്നില്ല. ഷാഫിയുടെ അനിയൻ കഴിച്ചു തുടങ്ങി.
ഇതാ ഇവിടെ ഫുൾ സെറ്റ് ആയിക്കണ്.
ഷെഫീക്ക എങ്ങനെയുണ്ട്?
ഞാൻ കഴിച്ചു തുടങ്ങിയില്ലെന്നോ?
കഴിച്ചു.
സൂപ്പറാണ്, സൂപ്പർ.
മജീദ് ഭായ്
സൂപ്പർ.
സൂപ്പർ തന്നെ. ഓക്കെ, എന്നാൽ കഴിക്കട്ടെ. അപ്പോൾ ഞാനും കഴിക്കുന്ന സുഹൃത്തുക്കളെ, അപ്പോൾ കഴിച്ചിട്ട് കാണാം. ഓക്കെ, അപ്പോൾ അതാ വീണ്ടും പപ്പടം കൂടെ വന്നു.
ഇനി പായസം വരണ്ടേ? പായസം വരണ്ടേ?
ഷാഫി നമ്മൾ കഴിച്ചതിൻ്റെയൊക്കെ ഭക്ഷണത്തിൻ്റെ പൈസ കൊടുക്കുന്നു.
അപ്പൊ ഗൈസ്, നമ്മൾ ചോറ് കഴിച്ചു ഗൈസ്.
അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നു.
അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് നമ്മൾ ചോറ് കഴിച്ചു.
വാ. ആ
അതാണ് നമ്മളെ വണ്ടി.
അപ്പോൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇവിടെ തള്ള ചെയ്യാം. ഇതെന്ത് പായസോ?
പായസം പായസം.
ആ
കറക്റ്റ് ടൈമിന്
ഓക്കെ ഓക്കെ.
ഒരു സമാധാനം തരും.
പിന്നെയും പായസമൊക്കെ എടുത്താ നിങ്ങൾ?
ഇത് തുടങ്ങിയോ കണ്ട അവിടെ.
ഷാഫി ബില്ലൊക്കെ പേ ചെയ്തിട്ട് ദേ വന്നു.
ജാബിയോ
നല്ല വെയിലുണ്ട്. ഈ ഒരു വെയിലത്ത് ആ പായസവും പിടിച്ചുകൊണ്ട് നിൽക്കണ നോക്കിയാൽ നമ്മളെ മജീദ് ഭായി ഉണ്ടോ?
ഹോട്ടലത്തെ സ്പെഷ്യലി പായസം നമ്മളെ മഞ്ചേരി കവർ ചെയ്തിരിക്കണേ.
അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് എന്തോ രഹസ്യമൊക്കെ പറയുന്നു. നിങ്ങളെന്ത് രഹസ്യമോ പറയുന്നത്? നമ്മളും കൂടെ കേൾക്കട്ടെ. പായസത്തിന് മധുരമില്ലെന്നാ?
പായസം മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
മധുരം ഉണ്ടോ? ഓക്കെ.
അവർ രണ്ടെണ്ണം പിടിച്ചു.
അപ്പോൾ വണ്ടി കയറുന്ന സുഹൃത്തുക്കളെ, എല്ലാവരും വണ്ടിയിലിട്ട് കയറുന്നു. ഇതൊരു സൂപ്പർ മാർക്കറ്റാണ് ഈ കാണുന്നത്. അറാംകോയുടെ ഒരു പെട്രോൾ പമ്പ്.
അയ്യോ, ഇപ്പോഴാണ് മജീദ് മജീദായത്.
മജീദ് ഇപ്പോഴാണ് മജീദ് മജീദ് ആയതിട്ടാ. ആ ഒരു പാട്ട് പാടാൻ വന്ന്.
നമ്മൾ ഒരുപാട് മാറ്റിയെടുത്ത്. ആ ആ ചരിക്കോ മജീ മജി
എങ്ങനെ ഇരിക്കണു?
മതി.
ഇതൊക്കെ കുറച്ച് കൊഴിഞ്ഞിട്ടാ
അപ്പോ ബൈ പറയാറായോ ഷാബി?
ആ അയിന്
ഏ
അതിന്.
ബൈ ഷാബി.
ആ അയിന് അയിനിടാൻ പറയാറുണ്ട്.
ആ ആ മോനെ.
ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ നോക്കുകയാണ്, പക്ഷേ ഇവർ സമ്മതിക്കുന്നില്ല. മജീദ് ഭായ്, അപ്പോൾ okay Majeed bhai, okay bye bye.
അല്ല, അയാള്
അപ്പോൾ നമ്മുടെ ഷെഫീഖ് ഭായിയും വൈഫും ഇറങ്ങി.
അല്ല, പോയി പോയി പോയി.
Okay bye bye.
നിങ്ങൾ ആദ്യം ഇവിടുത്തെ പേരൊന്ന് പഠിക്കും. അല്ല, അങ്ങനെ മാറുന്നത് നിങ്ങൾക്ക് രണ്ടുപേരാണ്, സജി തുളസീധർ.
മാറിക്കൊണ്ട് അവർ. ആ ആ ആ
അപ്പൊ ഗൈസ്, വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
പത്ത് തന്നെ
ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്ന?
വൈൻഡപ്പ് ചെയ്യണോ?
ഇല്ല ഇല്ല, വൈൻഡപ്പ് ചെയ്യുന്നില്ല.
വൈൻഡപ്പ് ചെയ്തോളി.
ഷാഫി ഇറങ്ങുന്നു, ജിപ്സ്ന ഇറങ്ങുന്നു.
പിന്നെ അവിടെ.
ഞങ്ങളിവിടെ ഷെഫീഖ് ഞങ്ങളിവിടെ ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ ഓക്കെ ബൈ ബൈ.